Yemen പൗരനെ കൊലപ്പെടുത്തിയതിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പിലാക്കുമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായ ജെറോം യമൻ ഉദ്യോഗസ്ഥരുമായി ഇരയുടെ കുടുംബാംഗങ്ങളുമായി ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വധശിക്ഷ നടപ്പിലാക്കുന്നതിനുള്ള കത്ത് നൽകിയതായും ജയിൽ അധികൃതർ തീയതി നിമിഷപ്രിയയെ ഔദ്യോഗികമായി അറിയിച്ചതായും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഇരയുടെ കുടുംബമായ തലാൽ അബ്ദുൾ മെഹദിയുടെ കുടുംബം അവരോട് ക്ഷമിക്കുകയും ബ്ലഡ് മണി സ്വീകരിക്കുകയും ചെയ്താൽ ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. നിയമപരമായ ഓപ്ഷനുകളും തീർന്നു. കുടുംബത്തിൽ നിന്ന് ക്ഷമ ചോദിക്കുക എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ഏക സാധ്യതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി 1 ബില്യൺ US dollar ചർച്ചാ സംഘം വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ആക്ഷൻ കൗൺസിലിന്റെ അംഗമായ ബാബു ജോൺ ഈ വാഗ്ദാനം സ്ഥിരീകരിച്ചു. മകളെ രക്ഷിക്കാൻ സഹായിക്കുന്നതിനായി 2024 മുതൽ യമനിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി മാപ്പ് നേടാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനാൽ അവിടെ തന്നെ തുടരുന്നുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.